ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വനം കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കണ്ടു തുടങ്ങിക്കോളൂ കേട്ടോ. അങ്ങനെയുണ്ടല്ലോ, തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകലയും ഉദയഭാനും കൂടെ കുത്തിത്തിരിപ്പുമായിട്ട് ബാലൻ്റെ മുമ്പിൽ ഗോമതി ചേച്ചിയെ അവിടെ അപ്പുറേ ആ അച്യുതൻ ഞങ്ങൾ വഴക്ക് പറയുമ്പോൾ ഗോമതി ചേച്ചി ഉമ്മർത്ത് നിന്നേ ചിരിക്കുകയായിരുന്നു. ഇത് കേട്ട് ബാലൻ കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. ഞങ്ങൾക്ക് തോന്നുന്നത് ഗോമതിയാണ് എല്ലാവരെ കൊണ്ടും ഇങ്ങനെ നിങ്ങളെ ചീത്ത പറയിപ്പിക്കുന്നതും അതോ ഞങ്ങളിവിടെ വന്നത് ഇഷ്ടപ്പെടാത്തതും ഗോമതിക്കാണെന്ന് തോന്നുന്നത്. അല്ല, ബാലന് ഗോമതിക്ക് ഒരു വിലയില്ലല്ലോ. ഓ, ഗോമതിക്ക് വലിയ ആങ്ങളമാരെയൊക്കെ കിട്ടിയില്ലേ? കൂടപ്പറപ്പെന്ന് പറയുന്നത് വലിയൊരു ബലം തന്നെയാ, സഹോദരന്മാരെന്ന് പറയുന്നത് വലിയൊരു ധൈര്യം തന്നെയാ. വഴക്കും ബഹളമൊക്കെ ഉണ്ടായാൽ കൂടെ ആങ്ങളമാരുണ്ടെങ്കിൽ ചില പെണ്ണുങ്ങൾക്ക് 10 പറയാൻ തോന്നും. പക്ഷെ ഗോമതി അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. മിസ്റ്റർ ബാലനെ തീരെ വിലയില്ലാത്ത രീതിയിൽ പറഞ്ഞപ്പോൾ എനിക്കങ്ങോട്ട് സങ്കടം തോന്നി. ബാലന് ഞങ്ങളുടെയൊക്കെ മനസ്സിൽ വലിയ സ്ഥാനമാണ്. ദിവസം ഒരു 10 പ്രാവശ്യമെങ്കിലും ഉദയേട്ടൻ ബാലൻ്റെ പേര് പറയും. ആ, ചില വ്യക്തികളെ നമ്മൾ അറിയാതെ തന്നെ സ്നേഹിച്ചു പോകും എന്നൊക്കെ ശ്രീകലയും ഉദയഭാനുവും കൂടി പറയാട്ടോ. ബാലൻ കാലി തുള്ളി ഇങ്ങനെ നിൽക്കുക. ബാലേട്ടാ, ബാലേട്ടൻ ഇനി എത്ര വഴക്ക് പറഞ്ഞാലും ഗോമതി ബാലേട്ടനെ വിട്ടു പോകാൻ പാടില്ലായിരുന്നു. അപ്പോഴേക്കും ദേവി വന്നു. ഇവർ കുളം കലക്കാണെന്ന് ദേവിക്ക് മനസ്സിലായി. അയ്യോ, നിങ്ങൾ വർത്താനം പറഞ്ഞു കഴിഞ്ഞ് തീർന്നില്ലേ? ബാലച്ചനൊന്ന് സമാധാനമായിട്ടിരുന്നോട്ടെ. അച്ഛാ, അമ്മേ വന്നേ, ബാ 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 ബാ. അയ്യോ, നിന്റെ ബാലച്ചനെ ഞങ്ങൾ ശല്യപ്പെടുത്തൊന്നുമല്ലായിരുന്നു മോളെ. ഞങ്ങൾ വന്നത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലേ ബാലേട്ടൻ പറയട്ടെ, ഞങ്ങളങ്ങ് പൊക്കോളാം. അപ്പോഴേക്കും ഏയ്, അങ്ങനെ നിങ്ങൾ പോകുമൊന്നും വേണ്ട, നിങ്ങൾ വന്നത് തന്നെ വലിയ സന്തോഷം. ഒരുപാട് തിരക്കുകൾക്കിടയിലും ഇങ്ങോട്ടേക്ക് ഓടിയെത്തിയില്ലേ എൻ്റെ പ്രശ്നങ്ങൾ അറിഞ്ഞിട്ട്. ഇതാണ് യഥാർത്ഥ ബന്ധുക്കൾ. അപ്പോൾ ദേവി പറഞ്ഞു, ബാലച്ച ഉള്ളത് പറയാലോ, അച്ഛൻ ഒരുപാട് ബിസിനസ് മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നേ, അതിനിടയിൽ ഇവിടെ നിൽക്കുകയെന്ന് പറഞ്ഞാൽ വളരെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവി ബാലൻ എങ്ങനെയെങ്കിലും ഈ ഉദയഭാനുവിനെയും ശ്രീകലയും പറഞ്ഞു വിടാനായിട്ട് നോക്കുകയാണ് കേട്ടോ. ബാലൻ തന്നെ പറഞ്ഞു വിടണം അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ബാലൻ പറഞ്ഞു, അതേ മോളെ, ഇത്രയൊക്കെ നഷ്ടപ്പെടുമെന്ന് അറിഞ്ഞിട്ടും ബന്ധം തേടി അവർ ഇങ്ങോട്ട് വന്നതല്ലേ, എന്നെ സമാധാനിപ്പിക്കാനായിട്ട് വന്നതല്ലേ. ഞാൻ ഒരിക്കലും ഇവരോട് പോകാൻ പറയില്ല. ഇവരുടെ മനസ്സ് വലുതാ. എത്ര കാലം ഇവരിവിടെ വന്നാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ, നിന്നാലും സന്തോഷമേ ഉള്ളൂ. അപ്പോഴേക്കും ശ്രീകല പറഞ്ഞു, ഞങ്ങൾ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും വൈകാതെ തന്നെ അതൊക്കെ ബാലനോട് ഞങ്ങൾ പറയാം. ബാലൻ വിശ്രമിച്ചോ മാമോളെ ദേവി എന്നും പറഞ്ഞുകൊണ്ട് ദേവിയും ശ്രീകലയും ഉദയഭാനും കൂടെ അങ്ങ് പോവുക. ബാലനാണെങ്കിൽ ഗോമതിയുടെ കാര്യം ഓർക്കും തോറും ദേഷ്യം കൂടുകയാണ്. അവൾക്ക് അവളുടെ ആങ്ങളമാരെ മതി എന്നൊക്കെയാണ് ബാലൻ്റെ മനസ്സിൽ. അവൾക്ക് എന്നെ തീരെ വിലയില്ല. ഇതേ സമയം ആകാശിന് കലി വരുന്നുണ്ട് കേട്ടോ. ദേവിയെ തന്നെ എങ്ങനെയാണ് സഹിച്ചുകൊണ്ടിരുന്നതെന്ന് ആകാശിനെ അറിയാൻ പാടുള്ളൂ. ആ ഒരു സമയത്താണ് ദേവിയുടെ തന്തയും തള്ളയും കൂടെ കയറി വന്നിരിക്കുന്നത്. മീനാക്ഷിയാണെങ്കിൽ ആകാശിനെ ഒന്ന് അടക്കി നിർത്താനായിട്ട് നോക്കുക. നീ ഒന്ന് ചുമ്മാ ഇരുന്ന് എനിക്ക് കലിത്തുള്ളി നിൽക്കുക, ഞാൻ ഇറക്കി വിടും രണ്ടെണ്ണത്തിനെ.
എന്താ ആകാശം ഇത്? ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, ബഹളം വെക്കല്ലേ, നമുക്ക് സമാധാനമായിട്ട് സംസാരിക്കാം. മാത്രമല്ല ദേവിയെടുത്തയുടെ അച്ഛനും അമ്മയാ, അതാ ഞാൻ പറഞ്ഞത് ഇറക്കി വിടണമെന്ന്. ഒരു ദേവിയെടുത്തി അന്ന് നിന്റെ അച്ഛനോട് ദേവിയെടുത്തി കാണിച്ചതിന് പകരം വീട്ടാനുള്ള അവസരമായത്. ദേ ആകാശേ, ദേവമംഗലത്തെ അന്തരീക്ഷം കൂടുതൽ കുഴപ്പത്തിലാക്കല്ലേ, പറയുന്ന നീ ഒന്ന് അനുസരിക്കുക. ആ പിന്നെ ഈ വീട്ടിൽ ഇനി എന്ത് കുഴപ്പം വരാനാ, അമ്മ പോയി, മാരണങ്ങൾ വന്ന് കയറിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആകാശ് ദേഷ്യത്തോടു കൂടി ഹാളിലേക്ക് വരികയാണ്. ആ സമയത്ത് നമ്മുടെ ആര്യ വന്നിട്ട് എന്താ ഏട്ടത്തി, എന്താ ആകാശേട്ടാ? ആ അതെ ആര്യ, അതൊക്കെ പറയാം, നീ ആദ്യം ഇതിനെ പിടിച്ച് മുറിക്കകത്താക്കിക്കേ, ബാബാ ബാബാ ബാ. അങ്ങനെ ആര്യനും മീനാക്ഷിയും കൂടെ ആകാശിനെ പിടിച്ച് മുറിക്കകത്താക്കി. എന്താ ഏട്ടത്തി? ദേവേടത്തിയുടെ അച്ഛനും അമ്മേനെ ഇപ്പം തന്നെ ഇറക്കി വിടണമെന്ന് ആകാശ് പറയുന്നത്. അതെ, അവർക്കിവിടെ കയറാനുള്ള അർഹതയില്ല. ആര്യ, നിനക്കറിയാലോ, അന്ന് രവീന്ദ്രൻ അങ്കിള് കടയിൽ വന്നപ്പം ദേവിയെടുത്തി ആട്ടി ഓടിച്ചു. ആരും അതിനെതിരെ പ്രതികരിച്ചില്ല. ഈ വീട്ടിലെ കാര്യങ്ങൾ വഷളായി തുടങ്ങിയത് അന്ന് മുതലല്ലേ. ഇപ്പതേ ദേവിയെടുത്തിട്ട് അച്ഛനും അമ്മയും കയറി വന്നിരിക്കുന്നു. പകരത്തിന് പകരം ചെയ്യാനുള്ള അവസരമാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആര്യം ചോദിച്ചു, എന്താ ഏട്ടാ ഇത്? അവർ നമ്മുടെ വീട്ടിൽ വന്നു കയറിയ അതിഥികളാ, ദേവിയിടത്തിയുടെ അച്ഛനും അമ്മയും. അവരോട് ബഹുമാനം കാണിച്ചേ പറ്റുള്ളൂ. എടാ, ബഹുമാനം അർഹതപ്പെട്ടവർക്കാണ് കൊടുക്കേണ്ടത്. ദേ തർക്കമൊക്കെ പിന്നെ, ആകാശം ഒന്ന് സമാധാനമായിട്ട് നിൽക്കുക. ആ നിങ്ങളൊക്കെ അവരുടെ ഭാഗത്താന്ന് എനിക്കറിയാം. ദേ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, ആ ഉദയഭാനു അങ്കിളും ഭാര്യയും ഇവിടെ പറ്റിക്കൂടാനുള്ള പരിപാടിയാണ്. ആ അവസരം മുതലാക്കാൻ ഒരുങ്ങി വന്നിരിക്കുകയെന്ന് കണ്ടാൽ തന്നെ അറിയാം. ഇത് നമ്മൾ സമ്മതിച്ചു കൊടുക്കരുത്, അവരെ ഇറക്കി വിട്ടേ പറ്റുള്ളൂ. അപ്പോൾ ആര്യം പറഞ്ഞു, എന്തൊക്കെയായാലും ചേട്ടനൊന്ന് അടങ്ങ്, ഒരു കാര്യം ഞാൻ പറയട്ടെ, അവർ വന്നതല്ലേ ഉള്ളൂ, അവരുടെ ഉദ്ദേശം എന്താണെന്ന് നോക്കാം. അവരുടെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലായതാ, ദേവെടുത്ത് മനഃപൂർവ്വം അവരെ വിളിച്ചു വരുത്തിയതാ. ഏയ് അങ്ങനെയൊന്നുമല്ല, അയ്യോ അവർ ഈ സംഭവം അറിഞ്ഞിട്ട് വന്നതായിരിക്കാം, അത്രേ ഉള്ളൂ എന്നാര്യം പറഞ്ഞപ്പം അത്ര ഒന്നുമല്ല, അവർ പലതും മുന്നിൽ കണ്ടിട്ട് തന്നെ വന്നിരിക്കുന്നത്. ഏട്ടാ പ്ലീസ്, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഏട്ടൻ എൻ്റെ മൂത്തയാളാ, എന്നോട് കാര്യങ്ങൾ പറഞ്ഞ് എന്നെ സമാധാനിപ്പിക്കേണ്ട ആളാണ്. ആ ഏട്ടൻ ഇങ്ങനെയായ ഞാൻ എന്ത് പറയാനാ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകാശം ഒന്ന് അടങ്ങിട്ടോ. ഏട്ടൻ ഏട്ടൻ്റെ കാര്യം ഇഷ്ടത്തിന് ചെയ്യുക. ദേ ഏട്ടന് ഇവിടുത്തെ വീട്, ഈ നമ്മുടെ വീടും ഈ രീതികളും ഒന്നും പിടിക്കുന്നില്ല. ഏട്ടന് മറ്റൊരു വീട് ഉള്ളതുകൊണ്ടാണ് ഏട്ടൻ ഇങ്ങനെയൊക്കെ തോന്നുന്നത്. ഏട്ടനിപ്പോൾ ഒരു ചടങ്ങിനെന്ന പോലെ ഈ വീട്ടിൽ നിൽക്കുന്നത് പോലും. വീട്ടിലെ അവസ്ഥ ഏട്ടന് നന്നായിട്ട് അറിയാലോ. ഞാൻ പ്രത്യേകിച്ച് ഏട്ടനോട് ഇനി ഒന്നും പറയുന്നില്ല. മീനാക്ഷി ചേച്ചി പ്രയാസം കൊണ്ട് പറഞ്ഞു പോയതാ. ദേ എല്ലാം മനസ്സിലാക്കി കൂടെ നിൽക്കേണ്ട ആൾ ഇങ്ങനെയൊക്കെ തുടങ്ങിയാൽ എന്താ ചെയ്യുക? ഇവിടുത്തെ പ്രശ്നങ്ങളെ ഇല്ലാതാക്കേണ്ട ആള്, ഞങ്ങൾ നിയന്ത്രണം വിട്ടാലും അത് പതുക്കെ മാറ്റി അടക്കി നിർത്തേണ്ട ആളാ. ആ ഏട്ടൻ ഉത്തരവാദിത്വമില്ലാത്ത രീതിയിൽ ഓരോന്ന് കാണിക്കുമ്പോൾ നല്ല പ്രയാസമുണ്ട് എനിക്ക്. ഇക്കാര്യത്തിൽ മാത്രമല്ല പല കാര്യത്തിലും ഉണ്ട് ഏട്ടാ പ്രയാസം. ഹാ എന്തായാലും ഏട്ടന് ഞാൻ എൻ്റെ ഉദ്ദേശം മനസ്സിലായി കാണുമല്ലോ അല്ലേ? അപ്പോൾ നീ ആവശ്യമില്ലാത്തൊന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ആവശ്യമുള്ളത് തന്നെയാണ് ഏട്ടാ പറയുന്നത്. ആവശ്യമില്ലാത്തതിന് ബഹളം കൂട്ടുന്നത് ഏട്ടനാ. കേട്ടോ, ദയവ് ചെയ്ത് ദേവേടത്തിൽ അച്ഛനും അമ്മയും വന്നതിന് ഏട്ടാ പ്രശ്നം ഉണ്ടാക്കരുത്, ഇതെൻ്റെ ഒരു അപേക്ഷയാണ് എന്ന് പറഞ്ഞതും മീനാക്ഷി ആര്യൻ എന്തും പറഞ്ഞ് നമ്മുടെ ആകാശിന് മുമ്പ് കൈയും കൂപ്പി ഇങ്ങനെ നിൽക്കുക. മീനാക്ഷിക്കാണെങ്കിൽ സങ്കടമായി, എന്താ ആകാശ ഇത് ആര്യ? അന്നേരത്തിന് ആരും ഒന്നും മിണ്ടാതെ അങ്ങ് പോവുകയും ചെയ്തു. ഇതേ സമയം നമ്മുടെ ദേവി ഉദയഭാനുവിനെയും ശ്രീകലയെയും ബ്രെയിൻ വാഷ് ചെയ്യാനായിട്ട് നോക്കുക. അച്ഛാ, ഇവിടെ ഉള്ളവർക്ക് അച്ഛൻ്റെ അമ്മയുടെയും വരവ് പിടിച്ചിട്ടില്ല. നിനക്ക് പിടിച്ചിട്ടുണ്ടോ? അപ്പം പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. ദേ ഞങ്ങളുടെ ബാലന് ഞങ്ങളുടെ വരവ് പിടിച്ചിട്ടുണ്ട്. ഞങ്ങളോട് സംസാരിച്ചപ്പോൾ ബാലനിൽ വന്ന മാറ്റം കണ്ടോ? ആ, അത് തന്നെയാ മാറ്റം. ഗോമതിയെ ഇനി പഠിക്കാത്ത കേറ്റില്ല ബാലൻ, നോക്കിക്കോ. ദൈവമേ, നിങ്ങൾ കാരണം എൻ്റെ സ്വഭാവം തന്നെ മാറിപ്പോയത്. ഇനി അങ്ങോട്ടേക്ക് നല്ല രീതിയിൽ ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അച്ഛനും അമ്മയും കൂടി കുഴപ്പമൊന്നും ഉണ്ടാക്കരുത്. എടി പെണ്ണെ, ഞങ്ങൾ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലേ അത് നിനക്ക് വേണ്ടിയിട്ടാണെന്ന് നിനക്കറിയാലോ. എന്ത് കുഴപ്പമാടി ഞങ്ങൾ ഉണ്ടാക്കിയത്? കടം മേടിച്ചതോ? കടം വാങ്ങുന്നതേ ലോകം അംഗീകരിച്ചിട്ടുള്ളതാ. കേരളം കേന്ദ്രത്തോട് കടം മേടിക്കും, കേന്ദ്രം അതുപോലെ ലോകബാങ്കിൽ നിന്ന് കടം വാങ്ങും. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവി പറഞ്ഞു, കേരളവും കേന്ദ്രമൊക്കെ കടം മേടിക്കുന്നത് ചീട്ട് കളിക്കാൻ വേണ്ടിയിട്ടല്ല. ആ, ഉദയഭാനുവിന് ഉത്തരവില്ല കേട്ടോ. ദേ അച്ഛാ, ഓരോ കുഴപ്പം കാണിച്ച് അതിനെ ന്യായീകരിക്കാൻ കേരളത്തിനെയും കേന്ദ്രത്തിനെയും കൂട്ടുപിടിക്കണ്ട കേട്ടല്ലോ. ദേ ഇങ്ങോട്ട് നോക്കിക്കേ, സത്യം പറയാലോ, അച്ഛനും അമ്മയും കൂടി ബാലച്ചനോട് സംസാരിക്കാൻ പോയപ്പോഴേ എനിക്ക് നല്ല പേടിയായി. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, അതെ പേടിക്കണം, പേടിപ്പിക്കണം, അതെ പക്ഷേ പേടിപ്പിക്കാന്ന് ബാലന് തോന്നരുത്, അതാണ് ടെക്നിക്ക്. ദേ നിങ്ങളുടെ ടെക്നിക്ക് കാരണം എൻ്റെ ജീവിതം പാഴായി പോകാൻ പോകുന്നത്. അതെങ്ങനെയാടി നിൻ്റെ ജീവിതം നന്നാക്കാനല്ലേ ഞങ്ങൾ വന്നത്? ആനന്ദൊന്നിങ്ങ് വട്ട് വന്നോട്ടെ. ഞങ്ങൾ കാരണം നിൻ്റെ കുടുംബ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് ആനന്ദിനോട് ഞങ്ങൾക്കൊന്ന് ചോദിക്കണം. ഞങ്ങൾക്ക് ഇനി മാത്രമല്ല ഒരു മോളൂടെ ഉണ്ട്, അവളെ കൂടി ഞങ്ങൾക്ക് ഒരു നിലയിൽ എത്തിക്കേണ്ടതാ. അതിന് ഇവിടെ വന്നിട്ട് ഈ അത്യാഗ്രഹം കാണിക്കേണ്ട കാര്യമുണ്ടോ? പിന്നെ അത്യാഗ്രഹമൊക്കെ എല്ലാവർക്കും ഉള്ളതാ എന്ന് ശ്രീകല പറഞ്ഞപ്പോൾ ദേവി പറഞ്ഞു, ഹാ അതെ, അത്യാഗ്രഹം ഈ അന്യാന്റെ മുതൽ ആഗ്രഹിക്കുമ്പോഴും ഒക്കെ പുറകെ പോലീസും വരും, അത് ഓർമ്മയുണ്ടായിക്കൊള്ളാം. ആ പോലീസ് വരട്ടെ, പോലീസിനോട് ഞങ്ങൾ പറഞ്ഞോളാം. ശ്രീകലെ, നീ പോയി അടുക്കളയിലെ കാര്യങ്ങൾ നോക്കിക്കേ. അതെന്തിന്? എവിടത്തെ കാര്യം? അടുക്കളയിലെ കാര്യം. എന്താ അടുക്കളന്ന് നീ കേട്ടില്ലേ? ആഹാരം പാചകം ചെയ്യുന്ന സ്ഥലം, ഒരു വീടിൻ്റെ കേന്ദ്രം അടുക്കള. ആ അടുക്കള നോക്കാൻ ഇവിടെ വേറെ ആൾക്കാരുണ്ട്. അതെന്താ ഞാൻ നോക്കിയ അടുക്കള ഉണരത്തില്ലേ എന്ന് ശ്രീകല. അമ്മേ വേണ്ടമ്മേ. ദേ മോളെ, നീ ഗോമതി സ്റ്റോറി പോകാൻ നോക്ക്, ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ അച്ഛനും അമ്മയും നോക്കിക്കോളാം. ഞാനേ നേരെ കിച്ചണിലോട്ട് പോട്ടെ, നീ കടയിൽ പോ. അങ്ങനെ ശ്രീകല പോയി. അച്ഛാ, ദേ മീനാക്ഷിക്കും മിത്രയ്ക്കും ആകാശിനുമൊക്കെ വിഷമാകും. പിന്നെ അവരെന്തിനാ വിഷമിക്കുന്നത്? ഞങ്ങൾ നിൻ്റെ അച്ഛനും അമ്മയാ, അവരോട് പോവാൻ പറാടി എന്നും പറഞ്ഞ് നമ്മുടെ ദേവിയെ ഉദയഭാനു ശ്ശേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പക്ഷേ രവീന്ദ്രൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ, നമ്മുടെ മീനാക്ഷിയുടെ അച്ഛൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും മീനാക്ഷിയെയും ആകാശിനെയും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. എന്തൊക്കെയാ അവിടെ നടക്കുന്നത്? ഒരു ദേവമംഗലം ധൂന്നും പറഞ്ഞ് രവീന്ദ്രൻ. അപ്പോൾ ഭാര്യ പറഞ്ഞു, എന്തായാലും അവിടെ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ മീനാക്ഷി വരില്ല, അവിടുത്തെ പ്രശ്നം അവസാനിക്കാനൊന്നും പോകുന്നില്ല, അവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. നമ്മൾ പ്ലാൻ ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കണം. ആകാശിനൊരു സൂപ്പർ മാർക്കറ്റ് ഇട്ട് കൊടുക്കണം. നമുക്ക് അവിടം വരെ ഒന്ന് പോയി കാര്യങ്ങൾ അന്വേഷിച്ചാലോ എന്ന് മീനാക്ഷിയുടെ അമ്മ ചോദിച്ചപ്പോഴേക്കും ദേ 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 അങ്ങോട്ടേക്ക് പോകേണ്ട കാര്യമേ ഇല്ല, അവിടെ ആവശ്യം എന്താ, എന്തൊക്കെ സംഭവിച്ചാലും ഇനി അങ്ങോട്ടേക്ക് പോകരുത്. നമ്മൾ പോകുന്നില്ല എന്ന് മാത്രമല്ല, അവരവിടെ ഉണ്ടാകാനും പാടില്ല. മീനാക്ഷിയും ആകാശും. മീനാക്ഷി ഇനി അവിടെ നിന്ന് പോയാലും കുഴപ്പമില്ല, ഗോമതി പോയതാണല്ലോ. എന്നാലും ഈ ഒരു അവസരത്തിൽ അവരെ അവിടെ നിന്ന് മാറ്റുന്നതിൽ എനിക്ക് വിഷമം തോന്നുക രവിയേട്ടാ. ഈ അവസരത്തിൽ മാറ്റുന്നതിൽ എന്താടി വിഷമം? എൻ്റെ പൊന്ന് ശാന്തി, ഇതുപോലൊരവസരം ഇനി കിട്ടത്തില്ല. ഇതാണ് അവസരം, ഞാൻ അതിനാണ് കാത്തിരുന്നത്. അവരെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. അച്ഛനറിയാതെ അമ്മ മോൻ്റെ വിവാഹം നടത്തുന്നു, അതും വേറൊരുത്തൻ പ്രേമിച്ചിട്ട് പോയ പെണ്ണിനെ, അതും കളഞ്ഞിട്ട് പോയ പെണ്ണിനെ. ഇനി മീനാക്ഷി ആ വൃത്തികെട്ട കുടുംബത്തിൽ നിർത്താൻ പറ്റില്ല എന്ന് രവീന്ദ്രൻ തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് ദേവമംഗലമാണ്. അടുക്കളയിലാണ് നമ്മുടെ ശ്രീകല. ശ്രീകലയാണെങ്കിൽ അടുക്കളയിൽ ഓരോന്നൊക്കെ നോക്കുകയാണ്. അപ്പോഴേക്ക് മീനാക്ഷിയും ഇത്രയും വന്നു. എന്ത് നോക്കുക ആൻറ്റി? അല്ല, ഇവിടെ വെപ്പം കൂടിയൊന്നുമില്ലേ? ഒരു നിറവില്ലല്ലോ ഇവിടെ അങ്ങോട്ടേക്ക്. അടുക്കളയിൽ എന്തെങ്കിലും സാധനം കുറയണം. അപ്പോഴാ ഉദയേട്ടൻ അവിടെ ദേഷ്യം വരുന്നത്. നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം, എല്ലാം ഒന്നും അടുക്കി പെറക്കി വെക്കണം, ഇവിടെ നമുക്കൊരു അടുക്കും ചിട്ട ഉണ്ടാക്കണം. എൻ്റെ പൊന്നാൻറ്റി, ഇവിടെ അത്യാവശ്യത്തിനുള്ള അടുക്കും ചിട്ടയുണ്ട്. അതുപോലെ തന്നെ സാധനങ്ങളും വീട്ടു സാധനങ്ങളും ഒക്കെ ഉണ്ട്. അച്ഛനിവിടെ ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല. പലപ്പോഴും സാധനങ്ങൾ കൂടിപ്പോയതിൻ്റെ പ്രശ്നം ഇവിടെ. ഓ, ഇതാണോ സാധനം കൂടിപ്പോയി എന്ന് പറയുന്നത് നിങ്ങൾ? കൊള്ളാം കൊള്ളാം കൊള്ളാം. എൻ്റെ അടുക്കളയൊന്ന് വന്ന് കാണണം. ഗോമതി ഈ വീടും അടുക്കളയും നേരാവണ്ണം നോക്കിയിട്ടേയില്ല. ഒരു വീട്ടുകാരി എന്ന് പറഞ്ഞാൽ എങ്ങനെ ആയിരിക്കണം എന്നറിയാവോ? കണ്ണെല്ലായിടത്തും പതിയണം. എവിടെയെങ്കിലും ഒരു കുറവ് വന്നാൽ അത് കുടുംബനാഥനെ അറിയിക്കണം. അങ്ങനെയാണ്. ഇതിപ്പോൾ ചിട്ടയും ചീടുമില്ല. പേടിക്കണ്ട, ഒരു 5 ദിവസം, 5 ദിവസം കൊണ്ട് ഞാൻ ഈ വീടിൻ്റെ മട്ടും മാതിരിയൊക്കെ മാറ്റി ഇതൊരു സൂപ്പറാക്കി തരാം. എന്തായാലും ഉദയേട്ടൻ ഈ അടുക്കള വന്ന് കാണാതിരുന്നത് നന്നായി. അപ്പം മിത്ര പറഞ്ഞു, എൻ്റെ പൊന്നാൻറ്റി, ലോകത്ത് വേറെ ആര് വീട് നോക്കുന്നതിലും നന്നായിട്ടാ എൻ്റെ അപ്പച്ചി ഇവിടെ നോക്കിയത്. ഇത് കേട്ട് ശ്രീകല ഭയങ്കര ചിരി. ഹോ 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 ഹോ, എന്താ ആൻറ്റി ചിരിക്കുന്നത്? അല്ല, നിങ്ങൾ ലോകത്തെ എത്ര അടുക്കള കണ്ടിട്ടുണ്ട്? ഞങ്ങളെ കണക്കെടുത്തിട്ടില്ല എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ കണക്കെടുക്കണം, മറ്റു വീടുകളിലെ അടുക്കളയൊക്കെ ഒന്ന് പോയി നോക്കണം, അപ്പം അറിയാം വ്യത്യാസം. ദേവിമോൾ ഇവിടെ ഉണ്ടായിട്ട് അവക്ക് പോലും പറ്റിയില്ല ഇത് മനസ്സിലാക്കാൻ. അല്ല, അവളെ ഇവിടെ നിന്ന് അകറ്റി നിർത്തിയിരിക്കുകയാണല്ലോ. അല്ല, ദേവിടത്തെ ആരകറ്റി നിർത്തിയെന്ന്? ഗോമതി. ഗോമതിക്ക് ദേവി ഇരുന്നാലും നിന്നാലും ഒക്കെ കുറ്റമായിരുന്നല്ലോ.
ചിരിച്ചില്ലെങ്കിൽ വമ്പ്, ചിരിച്ചാൽ ഭ്രാന്ത്. ആ രീതിയിലല്ലേ എൻ്റെ ദേവിമോളോട് പെരുമാറിയിരുന്നത്? ആ മീനാക്ഷിയും ഇത്ര അന്തം വിട്ട് ആര്? അമ്മയോ? അമ്മയ്ക്ക് ഞങ്ങൾ 3 മരുമക്കളും ഒരുപോലെയാ. എൻ്റെ പൊന്നുമോളെ, ഞാൻ തർക്കിക്കാനോ എൻ്റെ ഭാഗം സ്ഥാപിക്കാനോ ഒന്നുമല്ല വന്നത്. എനിക്കും നിങ്ങൾ 3 പേരും ഒരുപോലെയാ. ഗോമതി ഇട്ടെറിഞ്ഞ് പോയി എന്നറിഞ്ഞപ്പോൾ എൻ്റെ നെഞ്ചൊക്കെ പിടച്ചു, ഒരു തേങ്ങൽ. ഹോ, ആ ഉദയേട്ടൻ പറഞ്ഞു, സ്ത്രീകളെ നമ്മളല്പം ബുദ്ധിമുട്ടിയാലും ശരി, 5-6 മാസം ദേവമംഗലത്തിൽ തന്നെ നിന്നേ പിള്ളേർക്കൊരു തുണയായിട്ട് നിൽക്കണമെന്ന്. ഉദയേട്ടനാണെങ്കിലേ ഒരുപാട് ബിസിനസ് മീറ്റിങ്ങൊക്കെ ആയിട്ട് നടക്കുകയല്ലേ. ഉദയേട്ടൻ പറഞ്ഞു കുറേ ലക്ഷങ്ങളങ്ങ് പോവായിരിക്കും, അതൊക്കെ പോട്ടെ, നമ്മുടെ ദേവീനെയും കുടുംബക്കാരെയും നമ്മൾ കൈവിടരുതെന്ന്, അതുകൊണ്ടാ വന്നത്. ഇനി കുറേ ദിവസം കൊണ്ട് നമുക്കിതൊന്ന് പുതുക്കിയെടുക്കണം. മീനാക്ഷിക്കും മിത്രയ്ക്കും മനസ്സിലായി ഇത് ഉടനെ എങ്ങും പോവില്ലാന്ന്. എൻ്റെ ഭഗവാനെ, സത്യം പറഞ്ഞ ആൻറ്റി എന്തൊക്കെ പറയണേന്ന് എനിക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ആൻറ്റി അങ്കിളും എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ താമസിച്ചോ, അത്രയും സന്തോഷമേ ഉള്ളൂ ഞങ്ങൾക്ക്. പക്ഷേ ആൻറ്റി ഈ വീടിനെയോ ഇവിടുത്തെ കാര്യങ്ങളെയോ കുറ്റപ്പെടുത്തല്ലേ, കുളവാക്കിന്ന് പറയല്ലേ. ഒന്നിനും ഒരു കുറവുമില്ലാതെ ആ ദേവമംഗലം ഇവിടെ കഴിയുന്നത്. ഒരു കുറവുണ്ടിപ്പോൾ, അത് അമ്മയില്ല എന്നൊരു കുറവ് മാത്രമാണ്. അതൊരു വലിയ കുറവ് തന്നെയാണ്. അല്ലാതെ ഭക്ഷണം, വസ്ത്രം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ആവശ്യത്തിൽ കൂടുതലാണ്. അയ്യോ മോളെ, ഞാൻ കുറ്റപ്പെടുത്തിയതൊന്നുമല്ല, നിങ്ങൾക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. എൻ്റെ മോളും ഞാൻ ഫോൺ ചെയ്യുമ്പോഴൊക്കെ ഇവിടെ ഒരു കുറവുമില്ലെന്നേ പറയുള്ളൂ. ഈ വീടിനെ പുകഴ്ത്താൻ വേണ്ടി അവൾ എന്തൊക്കെ കള്ളത്തരാ പറയുന്നതെന്നറിയാവോ? നമുക്കതിനെക്കുറിച്ചൊക്കെ പിന്നെ സംസാരിക്കാം. അല്ല, ആൻറ്റി എന്തിനാ അടുക്കള കയറിയത്? ചായ ഇടാനാണോ? ഞാൻ ചായ ഇട്ടോണ്ട് തരാം. അയ്യോ എനിക്കല്ല, നിങ്ങൾക്കാ ഞാൻ ചായ ഇടാൻ കയറിയത് എന്ന് ശ്രീകല. ഞാൻ വന്ന ചായ, കാപ്പി, ഭക്ഷണം ഒന്നിനു പുറകെ ഒന്നായി എല്ലാം മുമ്പിലെത്തും. നിങ്ങൾ മുറി ചെന്നിരുന്നാൽ മതി. അപ്പം മീനാക്ഷി പറഞ്ഞു, അത് പറ്റില്ല, ആൻറ്റി അതിഥിയാണ്, അടുക്കള കയറാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ആൻറ്റിക്കും അങ്കിളിനും ആഹാരം ഉണ്ടാക്കി തരേണ്ടതേ ദേ ഞങ്ങളുടെ കടമയാണ്. അപ്പം ശ്രീകല പറഞ്ഞു, അയ്യയ്യോ, ഒരിടത്ത് വന്ന് കയറിയിട്ട് മഹാറാണിയായിട്ട് ഒരിടത്ത് ഇങ്ങനെ കൈയും കെട്ടി നോക്കിയിരുന്ന് ഉത്തരവിടാനായിട്ട് ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ ഏത് വീട്ടിൽ ചെന്നാലും ഞാൻ അങ്ങോട്ടേക്ക് അങ്ങോട്ട് കീറും അങ്ങോട്ട്. അത് കഴിഞ്ഞ് എല്ലാം ഒന്ന് നടന്ന് എല്ലാവരുടെ ഒപ്പം ഒന്ന് നടന്ന് ഞാനും അവിടുത്തെ അങ്ങോട്ട് ഒരാളാകും എന്നൊക്കെ ശ്രീകല പറഞ്ഞപ്പോൾ ഇത്രയും മീനാക്ഷി നോക്കുക, മാറക്കെ മക്കട്ടെ. മീനാക്ഷി പറഞ്ഞു, വേണ്ടതേ ഞങ്ങൾ ചെയ്തോളാം, അതിങ്ങ് താ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ശ്രീകല രണ്ടുപേരും കൂടി ഒരു പാത്രത്തെ പിടിച്ച് വലിയാണ് മീനാക്ഷിയും ശ്രീകലയും, ഞങ്ങൾ ചെയ്തോളാം ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞ്. എന്തായാലും അവസാനം പാത്രം പൊട്ടാൻ ചാൻസ് ഉണ്ട്. മീനാക്ഷി എത്ര വലിച്ചു പിടിച്ചിട്ടും ഈ പെണ്ണുമ്പിള്ളയുടെ കയ്യിൽ നിന്ന് പ്ലേറ്റ് കിട്ടിയില്ല കേട്ടോ. ഹായ്, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാന്നേ ഞാനിത് വിട്ടു തരാത്തത്. ആ ആൻറ്റിയോട് എനിക്കുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ വിട്ടു തന്നത്. ആ ദേ ആൻറ്റി, ഞാനേ നേരത്തെ തർക്കിച്ചതിന് ദേഷ്യമൊന്നും തോന്നല്ലേ. ഓ ഈ പിള്ള ചവിട്ടിയ തള്ളയ്ക്ക് നോവില്ലെന്ന് പറയത്തില്ലേ എന്നും പറഞ്ഞ് പാത്രം കഴുകിയ വെള്ളമൊക്കെ മീനാക്ഷിയുടെ മേത്തേക്ക് അങ്ങോട്ട് തെറിപ്പിക്കുക ദേഷ്യത്തോടെ. ഇതൊക്കെ ഒരു സന്തോഷമല്ലേ മോളെ, നിങ്ങൾ ചെല്ല, ചായ ഞാനങ്ങ് കൊണ്ടുവരാമേ. ഓ, മീനാക്ഷിയാണെങ്കിൽ ഇതിന്റെ പുറത്തിട്ട് ഇടിക്കാനൊക്കെ ആക്ഷൻ കാണിക്കുകയാണ്. എന്തായാലും മീനാക്ഷി മിത്ര അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും എടി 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 എന്നോടാനോടി കള്ളേ എന്നും പറഞ്ഞ് നമ്മുടെ ശ്രീകല ഇങ്ങനെ നിൽക്കുക. എന്തായാലും ശ്രീകലയുടെ ഈ ആക്ഷനും ഗോഷ്ടിയൊക്കെ കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. മഴത്തോരു മുമ്പേയുടെ വരാനിരിക്കുന്ന വിശേഷങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണുക കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ പറയുക. See you again. Thank you.